Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ആർക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളെ മെസ്സേജ് ചെയ്യുമോ ഇല്ലയോ, എപ്പോഴായിരിക്കും മെസ്സേജ് ചെയ്യുക എന്നുള്ള ഡൗട്ട്സ് ഉള്ള കുറെ ആൾക്കാരുണ്ടല്ലേ. അപ്പൊ അവർക്ക് എന്താണ് ആക്ച്വൽ സിറ്റുവേഷൻ, നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു കോളോ മെസ്സേജോ ടെക്സ്റ്റോ കിട്ടാനുള്ള എന്താണ് ചാൻസസ് ഉണ്ടോ എന്ന കളക്റ്റീവ് റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് കാണും. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, because ഒരാൾക്ക് ഇന്ന് നടന്നു എന്ന് പറഞ്ഞ് മറ്റൊരാൾക്കും ഇന്ന് നടക്കണമെന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ഡിവൈൻ ടൈമിംഗ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആ അത് അതാണ് നമ്മുടെ പേഷ്യൻസ് എന്ന് പറയുന്നത്. പേഷ്യൻസോടുകൂടി പല കാര്യങ്ങളും നമ്മൾ കാത്തിരുന്നാൽ മാത്രമേ നമ്മുടെ ഡിവൈൻ ടൈമിങ്ങിൽ the most perfect ആയിട്ടുള്ള കാര്യം നമ്മുടെ അടുത്തേക്ക് വന്നു ചേരുകയുള്ളൂ. സോ അത് മനസ്സിലാക്കുക, യൂണിവേഴ്സിന്റെ പ്രോസസ് അക്സെപ്റ്റ് ചെയ്യുക ആൻഡ് ഡിസയേഴ്സ് കുറച്ചിട്ട് അക്സെപ്റ്റൻസ് കൂട്ടുക. ഓക്കെ, മോഹങ്ങൾ, മോഹ താല്പര്യങ്ങൾ കുറച്ചിട്ട് നമുക്ക് കിട്ടുന്നതിൽ നമ്മൾ സാറ്റിസ്ഫൈ ആകാൻ പലപ്പോഴും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. Because അതാണ് ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായാൽ, ആ ഒരു ലൈഫിന്റെ മീനിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ വളരെ എളുപ്പമാകും. ഇല്ലെങ്കിൽ നമുക്ക് സഫറിങ്സ് ഉണ്ടാവും. ഓക്കെ, അപ്പോ നമുക്ക് ആ ഒരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഒത്തിരി ആൾക്കാർ ഇതിനെ കുറിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാർ ബുക്കും ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്ക് ഫൈവ് ടു സിക്സ് പീസസേ അവൈലബിൾ ഉള്ളൂ. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. ഓക്കെ, നമുക്ക് ചാർജ്ഡ് എനർജൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ് അവൈലബിൾ. ഈ കടയും ചാർജ്ഡ് ആയിട്ടുള്ളതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഫർദർ മോർ അക്സസറീസ് ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. Okay, angels please guide us, please guide us. അവർ വിളിക്കാനുള്ള സാധ്യതയുണ്ടോ? ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? കറണ്ട് വൈബ്രേഷൻ എന്താണ് ആ ഒരു പേഴ്സന്റെ? Okay, Magician and Five of Pentacles and the Tower. Okay, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ തൽക്കാലം ഒരു ബൗണ്ടറി ഇട്ടിട്ടുണ്ട്. ഒരു പരിധിവരെ നിങ്ങൾക്ക് ആ ഒരു ബൗണ്ടറി മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് ഈ ഒരു പേഴ്സൺ ഡിറ്റാച്ച് ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. ആൻഡ് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻ കറക്റ്റ് ആണ്. ഈ ഒരു പേഴ്സൺ നമ്മുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പിന്നിലേക്ക് വലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മേ ബി അയാളുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് കാരണം പാസ്റ്റിൽ നമ്മളടുത്ത് കാണിച്ചിരുന്ന ആ ഒരു അഫെക്ഷനിൽ ഇച്ചിരി കുറവുണ്ട് അല്ലെങ്കിൽ കുറവാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ എനിക്കിവിടെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാല് നിങ്ങൾ മനസ്സിൽ എന്താണോ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഈ പേഴ്സണെ കാണാൻ പറ്റുമായിരിക്കും, പക്ഷെ നിങ്ങൾ കോണ്ടാക്ട് ഇല്ലാത്തതായിരിക്കാം. നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻ എന്താണ് എന്ന് വലിച്ചെടുക്കാൻ ഈ ഒരു പേഴ്സണിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എങ്കിലും നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്നും നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണ് നിൽക്കുന്നതെന്നും അവരോട് നിങ്ങൾക്കുള്ള ഇമോഷൻ എന്താണെന്നും നിങ്ങളുടെ കണ്ണുകളിലൂടെയും നിങ്ങളുടെ സംസാരത്തിലൂടെയും അവർക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഈസിലി അത് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് നിങ്ങൾ പ്രസന്റ്ലി ഏത് സിറ്റുവേഷനിലാണ് എന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അയാൾക്ക് ഇമോഷണലി വേദനിക്കുന്നുണ്ട്, he or she അവർക്ക് ഇമോഷണലി വേദനിക്കുന്നുണ്ടെങ്കിൽ പോലും അവരത് ഒളിപ്പിച്ച് വെക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഇമോഷൻ എന്താണ്, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പൂർണ്ണമായും നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നില്ല. Because അവർ ഒരു കൈൻഡ് ഓഫ് ഒരു മാജിക് ആയിട്ട് അവരുടേതായിട്ടുള്ള ഇമോഷൻസിനെ ഇങ്ങനെ എന്താ ക്ലോസ് ചെയ്ത് വെക്കുന്ന ഒരു എനർജിയിലാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവര് ഭയങ്കരമായിട്ട് അവരുടെ സിറ്റുവേഷൻ ഒളിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ കാര്യമായിരിക്കാം, ആ കാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മളുടെ റിലേഷൻഷിപ്പിൽ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടും അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഡിലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജിയെ ഒന്ന് സ്റ്റക്ക് ആക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ സ്ലോ എനർജിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് കാണാൻ പറ്റുന്നത്. ആൻഡ് നിങ്ങൾ ഈ ഒരു പേഴ്സണിന്റെ പിറകെ ചേസ് ചെയ്യുന്നുണ്ട്, അഥവാ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്യും എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു പേഴ്സൺ ഇത് ലാഗ് ചെയ്താലും ഈ ലാഗ് കഴിഞ്ഞിട്ട് തിരിച്ച് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ എവിടെയാണോ ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിർത്തിയിട്ട് പോയത് അവിടെ തന്നെ നിങ്ങൾ നിൽക്കും എന്നൊരു അമിത വിശ്വാസം ഈ ഒരു പേഴ്സണ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു പേഴ്സന്റെ പല കാര്യങ്ങളിലും ബൗണ്ടറീസ് വെച്ച് നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ ഈ ഒരു person extra third party connection ഉണ്ടായിരുന്നു, അത് ചിലപ്പോൾ മേ ബി നിങ്ങൾ പിടിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്താണോ ടവർ മൊമെന്റ് അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ അവരോട് ഇതല്ലേ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളുടെ കാര്യം മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചത് തെറ്റാണ്, you were wrong എന്നൊരു സ്റ്റേറ്റ്മെന്റിൽ നിങ്ങളെ കൊണ്ട് എത്തിച്ചിട്ട് അവര് നല്ലവരാണ് എന്ന് സ്ഥാപിക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ ചെയ്ത പ്രവൃത്തി ഇനി ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല എന്നൊരു രീതിയിൽ നിങ്ങൾക്ക് ഒരു പ്രോമിസ് തരുന്ന പോലത്തെ ഒരു എഫക്ഷൻ, ഒരു കണക്ഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ അങ്ങനെ ഒരു പ്രോമിസ് തന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് തന്നെ സ്വയമേ ഈ ഒരു പേഴ്സന്റെ അടുത്തൊരു ഡിറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് അതിന്റെ റീസൺ മനഃപൂർവ്വം അവര് നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഡിറ്റാച്ച്മെന്റ് ഫീലിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ തമ്മിൽ കൈൻഡ് ഓഫ് സോൾമേറ്റ് കണക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളെ പേടിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു എനർജിയിൽ എനിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ ആ ഒരു ഓപ്ഷൻ എടുക്കും, അല്ലെങ്കിൽ എനിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ഒരു ഓപ്ഷൻ ത്യജിക്കുകയാണ് കൈൻഡ് ഓഫ് രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ. അതായത് നമ്മളൊരു സെക്കൻഡ് ചാൻസ് ആണ്, അയാൾക്ക് മുമ്പ് ഒരു പ്രയോറിറ്റി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മുമ്പ് അയാൾക്ക് എന്തൊക്കെയോ പ്രയോറിറ്റി ആണ്, അല്ലെങ്കിൽ മേ ബി അയാളുടെ ഫാമിലി, അല്ലെങ്കിൽ അയാളുടെ മദർ, അല്ലെങ്കിൽ അയാളുടെ ഫാദർ, അല്ലെങ്കിൽ ഈവൻ അയാളുടെ സിസ്റ്റർ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സിസ്റ്റർ ഇൻ ലോ, അല്ലെങ്കിൽ മേ ബി വർക്ക് ചെയ്യുന്ന കൊളീഗ്സ്, ഇവരിൽ ആരൊക്കെയോ നിങ്ങളുടെ സ്ഥാനം പിടിച്ചു പറ്റുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇരുന്നൊരു സ്ഥാനത്ത് വേറെ ആരും ഇവർ ഇരുത്തി എന്ന രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷനും മേ ബി നിങ്ങളുടെ അടുത്ത് ഇവർ സ്പ്രെഡ് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ ഒരു കൺഫ്യൂസ്ഡ് ആക്കാനും അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ തന്റെ ഫീലിങ്സ് ഒളിപ്പിച്ചു വെക്കാനും ഈ പേഴ്സന്റെ മനസ്സിൽ എന്താണ് നിങ്ങളെ കുറിച്ച് എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിറ്റാച്ച്മെന്റ് വരുത്തുന്നതായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിനെ സ്റ്റക്ക് ആക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ട് ഓപ്പൺ അപ്പ് ആകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഈ ഒരു പേഴ്സണിന്റെ മെയിൻലി ഉള്ള കറന്റ് ഫീലിങ്സ് എന്താണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്താണ് ഈ ഒരു പേഴ്സണെ കുറിച്ച് പെർട്ടിക്കുലർലി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് എന്നത് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ current feelings. And of course ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ആയേക്കാം. പക്ഷെ നല്ല രീതിയിൽ പോകുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് തന്നെ ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ഒക്കെ പോയേക്കാം. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ട്, ഓക്കെ, ഏതൊക്കെയോ രീതിയിലൊരു കോംപ്ലക്സ് ഇമോഷൻ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് ഓപ്പൺ അപ്പ് ചെയ്ത് ഇത് പ്രണയമാണ്, അല്ലെങ്കിൽ യെസ് ഞാൻ എനിക്ക് നിന്നോട് ഫീലിങ്സ് ഉണ്ട് എന്ന് തുറന്നു പറയാൻ, അല്ലെങ്കിൽ ആ ഒരു കൺഫേമിറ്റി കണ്ടോ ഇവിടെ ഓപ്ഷൻസ് എടുത്തിരിക്കുന്നത് കണ്ടോ, ഒരു കൺഫേമിറ്റി തരാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ നമ്മളടുത്ത് വളരെയധികം അങ്ങോട്ട് ഓപ്പൺ അപ്പ് ആവാൻ ഈ ഒരു സമയം ശ്രമിക്കുന്നില്ല. ഈ ഓപ്പൺ അപ്പ് ആവാത്തത് കൊണ്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളും ഈ ഒരു ടവർ മൊമെന്റ് പോലെ നമ്മളടുത്ത് നമ്മൾ ചിലപ്പോ കോയിൻസിഡൻസ്ലി ഇങ്ങനെ അറിയുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഇന്റ്യൂഷൻ കൊണ്ട് പല കാര്യങ്ങളും നമ്മൾ അറിയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇയാള് പല ക്ലാരിറ്റിയും തരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണിൽ നമുക്കൊരു ഡൗട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോ നമുക്ക് എത്ര സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണെങ്കിലും ഇതിനകത്തൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നു എന്നതല്ല, പക്ഷെ അയാള് തൽക്കാലം he or she ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആകാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് ഇപ്പൊ നിങ്ങൾ അറിയണ്ട എന്നൊരു ധാരണയിലാണ് അവർ പോകുന്നത്. എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. വളരെ നല്ല കമ്മ്യൂ നമ്മൾ കഴിഞ്ഞ പൈലിൽ പറഞ്ഞതുപോലെ ചില ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നല്ലതായിരിക്കും. അപ്പൊ വളരെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിലെ അപ്പുറത്തെ വശം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ചില ആൾക്കാരുടെ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ അവരെന്താണോ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് അത് അവരുടെ എന്താണ് പ്രവൃത്തിയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈവൻ ഫേസിൽ നിന്ന് എത്ര മറച്ചു വെച്ചാലും അവർ പെട്ടെന്ന് നമ്മുടെ അടുത്ത് കാണിക്കുന്ന ഒരു ഡിറ്റാച്ച്മെന്റ്, പെട്ടെന്ന് ഒരു ദേഷ്യം വരവ്, അതൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി പോകും. അപ്പം ചില ആൾക്കാർക്ക് തന്റെ ഇമോഷൻസിനെ കവറപ്പ് ചെയ്യാനുള്ള, ഒളിപ്പിച്ചു വെക്കാനുള്ള കഴിവുണ്ടാവും. ചില ആൾക്കാർക്ക് ഉണ്ടാകില്ല. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ രണ്ട് രീതിയിലുള്ള ആൾക്കാരും എക്സ്പ്രസ് ചെയ്തേക്കാം. മോർ ഓവർ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത് എന്നതാണ് മെയിൻലി അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. ആൻഡ് മോർ കാർഡ്സ് എടുത്ത് നോക്കാം. ഓക്കെ, ലുക്ക്, എനിക്കിതിന്റെ അകത്തൊരു ഒരു ഡെവിൾ കാർഡ് തിരിച്ചു കിട്ടി. ഓക്കെ, സോ എനിക്ക് എവിടെയൊക്കെയോ മനസ്സിലാവുന്നത്, എനിക്കങ്ങനെ ഫീലും ചെയ്യുന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളെ എത്ര തന്നെ അവോയ്ഡ് ചെയ്താലും നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവരെ കെയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ നോക്കുന്നുണ്ട് എന്നൊരു രീതിയിൽ നിങ്ങൾ നിൽക്കണം. അല്ലെങ്കിൽ എപ്പോഴാണോ ഈ ഒരു പേഴ്സണിന്റെ ഈഗോ പൊട്ടി മുളയ്ക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ മൈൻഡ് ചെയ്യാതാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അത് വളരെയധികം പ്രശ്നമായിരിക്കും. നിങ്ങൾ മൈൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊട്ട് വാല്യൂ തരത്തില്ല. ആൻഡ് ഈ ഒരു പേഴ്സണ് വളരെയധികം ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഡെവിൾ എനർജിയാണ്. പിന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഇഷ്ടമില്ലായകയല്ലെങ്കിലും കുറച്ചൊക്കെ ടോക്സിക് നേച്ചർ പലപ്പോഴും കാണിക്കാറുണ്ട്. കാരണം കണ്ടോ, ഈ പേഴ്സണെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിക്കുന്ന എല്ലാ വ്യക്തികളും ആ ഒരു പേഴ്സന്റെ കയ്യിലെ കളിപ്പാവയാകണം എന്നൊരു രീതിയിലുള്ളൊരു ഒരു അഹംഭാവം അല്ലെങ്കിൽ ഒരു അഹങ്കാരം ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സ്ട്രിക്ട്ലി ഡബിൾ എനർജി തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ഈ ഒരു പേഴ്സന്റെ പിറകെ ഓടിയാൽ ഈ ഒരു പേഴ്സൺ തന്റെ ആറ്റിറ്റ്യൂഡ് കാണിക്കും, തന്റെ എന്താണ് ഈഗോ കാണിക്കും. ഓക്കെ, നമ്മൾ ഈ പേഴ്സന്റെ അടുത്തുനിന്ന് എന്നിട്ട് ഈ പേഴ്സണ് വേറൊരു ഓപ്ഷൻ ഉണ്ടെന്ന് കാണിക്കും, നമ്മളാണ് ആ പേഴ്സണെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് കാണിക്കും, ആ ഒരു പേഴ്സന്റെ ലൈഫ് വളരെയധികം ബാലൻസ്ഡ് ആണെന്ന് കാണിക്കും, നമ്മൾ കുറെ ബൗണ്ടറീസ് ഇടണം ആ പേഴ്സന്റെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ആ പേഴ്സന്റെ അടുത്തുനിന്ന് കാണിക്കും, ആ നമ്മൾ വന്നത് കൊണ്ട് ആ ഒരു പേഴ്സൺ ഡിസാസ്റ്റർ ഉണ്ടായി എന്നൊരു രീതിയിൽ കാണിക്കും. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അയാളാണ് വിക്ടിം, അയാളാണ് ടോക്സിക്, he or she ആണ് ടോക്സിക് എന്ന രീതിയിൽ കാണിക്കും. അപ്പൊ ഇങ്ങനെ നമ്മളിട്ട് വട്ടം തിരിപ്പിക്കുന്ന ഒരു കണക്ഷൻ ആയിരിക്കാം ഇത്. അല്ലെങ്കിൽ മോർ ഓവർ ആ ഒരു പേഴ്സന്റെ സൈഡ് മാത്രമേ ഇതിനകത്ത് ആ പേഴ്സൺ ചിന്തിക്കുന്നുള്ളൂ എന്ന ഭയങ്കര സ്ട്രോങ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ആണ് ഇത് റെസൊണേറ്റ് ആകുന്നുണ്ട് എങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, ഇയാൾക്ക് he or she അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്.
പക്ഷെ നിങ്ങൾ അവരെ ചേസ് ചെയ്തുകൊണ്ടിരുന്നാൽ അവരൊരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നില്ല. എത്രത്തോളം നിങ്ങൾ അവർ തലയിലെടുത്ത് വെക്കോ അത്രത്തോളം അവർ നെഗറ്റീവ് ഇമോഷൻസെ കാണിക്കുകയുള്ളൂ. പിന്നെ മനസ്സിലാക്കുക, അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട് എന്ന് ഓൾറെഡി അവർ കാണിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമ്മൾ സെക്കൻഡ് ആണ് എന്ന രീതിയിൽ പലപ്പോഴും ഇവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫോർ സം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നില്ല. അവർ തേർഡ് പാർട്ടിയുടെ കൂടെ പോകാനും അവരുടെ അവരുമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പക്ഷത്ത് നിന്നിട്ട് നമ്മളെ വിക്ടിമൈസ് ചെയ്യാനും ഉള്ള ഒരു ഒരു പ്ലാനിങ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, മെയിൻലി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ ലിയോയോ അല്ലെങ്കിൽ സ്കോർപിയോണോ ആണ് എങ്കിൽ മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റ് ചെയ്യുന്ന എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്കോർപിയോണോ ലിയോ ആണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ ഈ ഒരു സ്റ്റേറ്റിലാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Okay, Empress, okay, Hermit and Queen of Cups. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ പൈസസ് എനർജിയിലോ ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജിയിലോ അല്ലെങ്കിൽ ലിബ്ര എനർജിയിലോ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുള്ള താല്പര്യമുണ്ട്. ആൻഡ് അവർ ചെയ്തു പോയതൊക്കെ തെറ്റാണ് എന്നൊരു ഫീലിംഗ് അവർക്ക് വരുന്നുണ്ട്. പക്ഷെ തന്റെ ഈഗോ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഈഗോ പലപ്പോഴും അവരെ നിങ്ങളുടെ അടുത്തേക്ക് ഇനി കയറ്റില്ല എന്നൊരു ഫീലിംഗ് അവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോ എന്റെ അഭിപ്രായത്തിൽ ടേക്ക് സം ടൈം, അവരുടെ പിറകെ ഓടാതിരിക്കുക. ജസ്റ്റ് താങ്കളുടെ കരിയറിൽ താങ്കൾ സ്റ്റേബിൾ ആയിരിക്കുക എന്നൊരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾ അവേക്കൻഡ് ആയിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യുക. Okay, and three of wands, two of swords and ten of wands. That means ഈ ഒരു person within ten days to ten മന്ത്സിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഓൾറെഡി ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ടുള്ള പത്ത് ദിവസത്തിനുള്ളിൽ. ഓക്കെ, ബട്ട് ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിംഗ് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്റ്റോൺ സെൻസ് എലഗൻസ് എന്ന സൈറ്റിൽ പോയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ചാർജ്ഡ്, എനർജൈസ്ഡ്, ക്ലെൻസ്ഡ് ക്രിസ്റ്റൽസ് ആണ് നൽകുന്നത്. ഒത്തിരി ആൾക്കാർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. നിങ്ങളുടെ career, love, relationships, family, protection ഇവയ്ക്കെല്ലാം നമുക്ക് ക്രിസ്റ്റൽ ഹീലിംഗ് ഉപയോഗിക്കാവുന്നതാണ്. ആൻഡ് ടാരറ്റ് സെഷൻസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഹോപ്പ് ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന്. ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി ഒരു വീഡിയോ ആയിട്ട് നാളെയും കാണുന്നതായിരിക്കും. Bye bye.